ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസത്തിലെ ശ്രീകൃഷ്ണ ഭജനം അത്യുത്തമമാണ്. അതുകൊണ്ട് കൃഷ്ണപൂജ അറിയാത്തവർക്കായി കുറച്ച് കൃഷ്ണകഥ കേൾക്കെങ്കിലും ചെയ്യാലോ. ഹരേ കൃഷ്ണ. ഒരു കൃഷ്ണകഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. മധുരയിൽ ജനിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോകുലത്തിലെത്തി, അവിടെ നിന്നും വൃന്ദാവനത്തിലെത്തി. അങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന വൃന്ദാവനത്തിൽ അതിമനോഹരമായി ആടിക്കൊണ്ടിരിക്കുന്ന ലീലകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഭഗവാൻ എല്ലാവരെയും വേണ്ട പോലെ സംരക്ഷിച്ച് സംരക്ഷിച്ച് അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ ഗോപികമാർക്കും ഭഗവാനിൽ അത്യധികം മോഹം തോന്നുകയാണ്. മാത്രമല്ല, ഭഗവാൻ അത്രയും സുന്ദരനാണല്ലോ, കായാമ്പൂ പോലെ കോമളനും അതിശയ പ്രേമത്തെ വളർത്തുന്നതുമായ എല്ലാവരെയും മോഹിപ്പിക്കുന്നതുമായ ആ പരംബ്രഹ്മ തത്വം, സച്ചിദാനന്ദാത്മകവും സാക്ഷാൽ ബ്രഹ്മവും ആയ കണ്ണൻ്റെ തിരുവുടൽ കണ്ടിട്ട് ആ ഗോപസ്ത്രീകൾ അങ്ങനെ ഭഗവാനിൽ മോഹിച്ചു പോയി. കണ്ണനിൽ അവർ ഒരുപാട് മോഹമുണ്ടായിരുന്നു അവർക്ക്. സുന്ദരിമാരായ ആ ഗോപസ്ത്രീകൾ രാവിലെ കണ്ണൻ കാലിമേയ്ക്കാനായി കാട്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും കണ്ണനെ തന്നെ. എല്ലാം മറന്ന് കണ്ണനിൽ മോഹിച്ചങ്ങനെ കണ്ണനെ നോക്കി നിൽക്കും. ഭഗവാൻ തിരിച്ചു വരുമ്പോൾ ദൂരെ നിന്നോ ആ വേണുഗാനം കേൾക്കുമ്പോൾ കണ്ണൻ വരുവാണ് എന്ന് പറഞ്ഞിട്ട് കണ്ണനെ ഇങ്ങനെ കാണാനുള്ള കൊതി കൊണ്ട് കണ്ണനെ തന്നെ നോക്കി നിൽക്കും ഗോപികമാർ. ഇനി കണ്ണനില്ലാത്ത സമയമാണെങ്കിലും ആ ഗോപികമാർ കണ്ണൻ്റെ ഓരോ ലീലകളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രസിക്കുകയാണ് ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ള നല്ല തണുപ്പുള്ള വൃക്ഷച്ചുവട്ടിൽ കാലുകൾ പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴലൂതുന്ന കണ്ണൻ അവർക്കൊരു പതിവ് കാഴ്ചയായിരുന്നു. ആ വേണുഗാനം ആകാശചാരികളെപ്പോലും ആവേശം കൊള്ളിക്കുന്നതായിരുന്നു. പിന്നെ പശുപക്ഷി മൃഗങ്ങൾ അങ്ങനെയുള്ള എല്ലാ ജീവികളെല്ലാം തന്നെ ആ വേണുഗാനത്തിൽ മുഴുകി അങ്ങനെ നിൽക്കുമായിരുന്നു വൃന്ദാവനത്തിൽ. കല്ലിനെപ്പോലും അലിയിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു കണ്ണൻ്റെ വേണുഗാനം. ആ വേണുഗാനം കേട്ട് ഗോപസ്ത്രീകൾ മോഹിതരായി. പിന്നെ സാധാരണ മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? ആ ഗാനമാധുരി ആസ്വദിച്ച് എല്ലാവരും തന്നെ തന്നെ മറന്ന് പശുക്കൾ പുല്ലുപോലും കഴിക്കാതെ ചെവികൾ കൂർപ്പിച്ച് വെച്ചു നിന്നു. പക്ഷികൾ ആ ഗാനമാധുരിയിൽ ലയിച്ച് നോക്കി നിന്നു. മൃഗങ്ങളൊക്കെ അങ്ങനെ തന്നെ അനങ്ങാതെ നിന്നു എന്നാണ് പറയണത്. അത്രമാത്രം മാധുര്യം വഴിഞ്ഞൊഴുകുന്ന നാദമായിരുന്നു കണ്ണൻ്റെ വേണുഗാനം. ആ വേണുഗാനം കേട്ട എല്ലാവരും ഭക്തിയിൽ അങ്ങനെ അലിയുമായിരുന്നു. ഹരിയും ഒരു ലഹരി തന്നെയാണല്ലോ, ഹരിലഹരി. ആ വേണുഗാന ലഹരിയിൽ അവരങ്ങനെ അലിഞ്ഞു ചേർന്നു. ഹരേ കൃഷ്ണ. ഓടക്കുഴലിൻ്റെ ദ്വാരങ്ങളിൽ കൈവിരലുകളിങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് തൃക്കാലടി കൊണ്ട് താളം പിടിച്ച് കണ്ണൻ്റെ ആ വേണുഗാനം പൊഴിച്ചു കൊണ്ടുള്ള ആ നിൽപ്പ് കണ്ടില്ലെങ്കിൽ പോലും ഗോപികമാരുടെ മനസ്സിലങ്ങനെ ചിന്തകളാണ്, കണ്ണൻ്റെ മാത്രം ചിന്തകളാണ്. അവരാ ചിന്തകളിലങ്ങനെ ധ്യാനിച്ച് മോഹിച്ച് നിന്നു പോകും. അങ്ങനെ വേണുഗാനമൊക്കെ കഴിഞ്ഞിട്ടുള്ള രസത്തിലുള്ള ആ ഒരു അധരാമൃതം ഒന്ന് നുകരാനായിട്ട് ഗോപികമാർ ഒരുപാട് ആഗ്രഹിക്കുകയുണ്ടായി. ഏതാഗ്രഹവും അത്രയും തീവ്രമായിട്ടിരുന്നാൽ ആ ആഗ്രഹം ഭഗവാൻ ഒരിക്കലും നിരസിക്കുകയില്ല എന്നാണല്ലോ. ആ ഗോപസ്ത്രീകൾ ഓരോ ദിവസവും കണ്ണനെക്കുറിച്ച് പ്രേമപരവശരായിരിക്കുകയാണ്. കണ്ണൻ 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 എന്നുള്ള ചിന്ത മാത്രമായിരുന്നു അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്. അവരെപ്പോഴും ആ അവരുടെ ജോലികളൊക്കെ മറന്ന് കണ്ണനെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അനുരാഗം പ്രകൃത്യാ തന്നെ ഉണ്ടാകുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ ആ കണ്ണനിൽ മോഹിതരായിരുന്നു. അതിനെ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രത്യേക പ്രയത്നമൊന്നും വേണ്ടല്ലോ. എന്നാൽ ഭക്തിയാകുന്ന പ്രേമം പ്രയത്നം കൊണ്ട് മാത്രമേ നേടാനാകൂ. ചിലപ്പോഴത് കിട്ടിയില്ലെന്നും വരാം. എന്നാൽ ഗോപസ്ത്രീകൾക്ക് പ്രേമവും ഭക്തിയും ഒന്നിച്ച് തന്നെ കിട്ടി. അവരത്ര തന്നെ ഭാഗ്യവതികളാണ്. ആ സുന്ദരിമാരായ ഗോപാംഗനകൾ എല്ലാ ദിവസവും കണ്ണനോടുള്ള ആ പ്രണയം, കണ്ണൻ്റെ ആ പാദ ശുശ്രൂഷ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം, അതുകൊണ്ട് തന്നെ അവരങ്ങനെ കാളിന്ദി തീരത്ത് മണ്ണുകൊണ്ട് ഒരു പാർവതീ വിഗ്രഹം ഉണ്ടാക്കി അതിൽ പൂജ ചെയ്തു വരികയായിരുന്നു. എല്ലാ ദിവസവും അവർ അതിരാവിലെ കുളിച്ച് വിഗ്രഹത്തിൽ പൂജ നടത്തുമായിരുന്നു. നന്ദഗോപകുമാരൻ കണ്ണൻ പ്രിയനന്ദനായി തീരണേ, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ പ്രിയനായി തീരണേ എന്ന പ്രാർത്ഥനയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുടെ മനസ്സ് സദാ കണ്ണനിൽ തന്നെ മുഴുകിയിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രേമസാഫല്യത്തിനായി ദേവീപൂജയും കൂടെ ചെയ്തു തുടങ്ങി ഗോപികമാർ. അതാണ് കാർത്യായനി വ്രതം. അങ്ങനെ ഒരു മാസക്കാലം ആ ഗോപികമാർ കാർത്യായനി വ്രതം ഭക്തിയോടുകൂടെ ആചരിച്ചു. കരുണാമയനായ ഭഗവാൻ ആ ഗോപികമാർക്ക് വ്രതഫലം കൊടുക്കാനാഗ്രഹിച്ച് കാളിന്ദി തീരത്തേക്ക് പോവുകയുണ്ടായി, അവർക്ക് ദർശനം കൊടുക്കാനായിട്ട്. അവരാകട്ടെ കാളിന്ദി തീരത്ത് വെച്ച് അവരുടെ വസ്ത്രങ്ങളെല്ലാം നദിക്കരയിൽ അഴിച്ചു വെച്ചിട്ട് ജലത്തിലിറങ്ങി കുളിച്ച് രസിച്ച് അങ്ങനെ കണ്ണനതാ മുന്നിൽ വന്ന് നിൽക്കുന്നു. അവരങ്ങനെ മുഖം കുനിച്ചുപോയി കണ്ണനെ കണ്ടപ്പോൾ. കണ്ണനാണെങ്കിലോ ഈ സമയത്ത് അവരഴിച്ചു വെച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം തൊട്ടടുത്ത് നിന്ന ഒരു മരത്തിൻ കൊമ്പിലേക്ക് ചാടിക്കയറി അവിടെ അങ്ങ് വെച്ചു. എന്നിട്ട് ആ സുന്ദരിമാരായ ഗോപാംഗനമാരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വാ, എന്നിട്ട് നിങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം മാറിപ്പോകാതെ നിങ്ങളുടേതേതാണെന്ന് വെച്ചാൽ അതെടുത്തു പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരാകെ വിഷമിച്ചു നിന്നു. എങ്ങനെ പോയി ചേലയെടുത്ത് ഉടുക്കും, കണ്ണൻ അങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ. ഒരുപാട് തവണ ഗോപികമാർ അതിങ്ങ് താ കണ്ണ, അതിങ്ങ് തരൂ കണ്ണ എന്ന് ഗോപികമാർ പറഞ്ഞെങ്കിലും കണ്ണൻ കൊടുക്കാതിരുന്നപ്പോൾ ഭീഷണിയുടെ സ്വരത്തിലും ഗോപികമാർ പറഞ്ഞു തുടങ്ങി, ഞങ്ങൾ യശോദാമ്മയോട് പറയും, നന്ദഗോപരോട് ഇതൊക്കെ പറയും കണ്ണ എന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പോഴും കണ്ണൻ നല്ലൊരു പുഞ്ചിരി മാത്രമാണ് കണ്ണൻ അവർക്ക് തിരിച്ച് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ചേല എടുക്കാതെ ഗോപികമാരങ്ങനെ നോക്കി നിൽക്കുമ്പോൾ, അതായത് ചേല കൊടുക്കാതെ പുഞ്ചിരിയാകുന്നൊരു വെൺപട്ടാണ് അവർക്ക് കണ്ണൻ സമ്മാനിച്ചത്. ഗോപികമാർ നഗ്നരായിട്ട് ജലത്തിലിറങ്ങി അവർ ചെയ്തത് പാപമാണ്. എന്നാൽ അവരെ കരയ്ക്ക് കയറ്റി കൈകൾ കൂപ്പി ഭക്തിയോടെ തൊഴുതുകൊണ്ടുള്ള ആ ഒരു പ്രായശ്ചിത്തം ചെയ്യിപ്പിച്ചിട്ട് അവരെ പരിശുദ്ധരാക്കാനായിരുന്നു കണ്ണൻ. കണ്ണൻ്റെ തീരുമാനം അതായിരുന്നു. എന്നിട്ട് അവരോട് കണ്ണൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞതാണല്ലോ, എനിക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഇതിനുള്ള ഉത്തരം യമുനാപുളത്തിൽ വെച്ച് പൂനിലാവൊഴുകുന്ന രാത്രിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. ആ സുന്ദരിമാരെ ഇങ്ങനെ കണ്ണൻ്റെ വായിൽ തന്നെ വീണ്ടും തേൻമൊഴികൾ ഇങ്ങനെ ആവോളം ആസ്വദിച്ചു.
ആ സുന്ദരിമാര് കണ്ണൻ പറയുന്ന ആ വാക്കുകൾ മധുരമായിട്ട് കണ്ണൻ്റെ വായിൽ നിന്ന് ഒഴുകുന്ന ആ തേൻ മൊഴികളങ്ങനെ ആവോളം ആസ്വദിച്ചു. എന്നിട്ട് പ്രണയം കൊണ്ട് കണ്ണനെ ഇങ്ങനെ നോക്കിയിട്ട് അവരും അവരുടെ ഡ്രസ്സെല്ലാം എടുത്തണിഞ്ഞ് വീട്ടിലേക്ക് തിരികെ നടന്നു. വീണ്ടും വീണ്ടും വീട്ടിലേക്ക് തിരിഞ്ഞു പോകുമ്പോഴും അവർ കണ്ണനെ ഇങ്ങനെ നോക്കി നോക്കി നടന്നു. കണ്ണനാണെങ്കിലോ ഒരു പാൽ പുഞ്ചിരി ചുണ്ടിലൊളിപ്പിച്ച് അവരെയും തിരിച്ച് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ ഗോപികമാര് ചെയ്ത പാപം ഭക്തി കൊണ്ട് തന്നെ മായിച്ചു കളഞ്ഞു കണ്ണൻ. ഇങ്ങനെ ഗോപികമാർക്ക് തൻ്റെ സ്നേഹം ആവോളം കൊടുത്തു കണ്ണൻ. അത് പോരല്ലോ, ഗോപന്മാർക്കും കൊടുക്കണ്ടേ. ഇനി ഗോപന്മാരുടെ ഒരു കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. കണ്ണന്മാരും ഗോപന്മാരും വൃന്ദാവനത്തിലെ ഉൾക്കാടുകളിൽ പശുക്കളെ മേയ്ച്ചങ്ങനെ നടക്കുമ്പോൾ ഗോപന്മാർക്ക് ഉണ്ണിക്കണ്ണനും എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെട്ടു. അപ്പോൾ ഗോപന്മാർ പറയാൻ തുടങ്ങി, കണ്ണാ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് കണ്ണാ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ കണ്ണൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ അടുത്തൊരു സ്ഥലത്ത് ബ്രാഹ്മണർ യാഗം ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ ഭക്ഷണം ചോദിച്ചാൽ മതി. ഞാൻ കൃഷ്ണൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം തരും. ഇങ്ങനെ ഗോപന്മാർ അവിടെ ചെന്നിട്ട് അറിയിച്ചു, ബ്രാഹ്മണന്മാരോട് അറിയിച്ചു, ഭക്ഷണം ചോദിച്ചു, വിശക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം തരൂ, ശ്രീകൃഷ്ണൻ പറഞ്ഞാണ് ഞങ്ങൾ വന്നത്. ഇങ്ങനെ അറിയിച്ചപ്പോൾ ആ ബ്രാഹ്മണർ ഒന്നും മിണ്ടിയതേയില്ല, ഭക്ഷണവും കൊടുത്തില്ല എന്ന് മാത്രമല്ല ഇവർ പറഞ്ഞത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അവർ വീണ്ടും അങ്ങനെ യാഗം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഗോപാലകന്മാർ തിരികെ വന്നിട്ട് കണ്ണൻ്റെ അടുത്ത് സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ കണ്ണാ, വിശക്കുന്നുണ്ടല്ലോ കണ്ണാ, ഗോപാലകന്മാർ പറയാണ് കണ്ണൻ്റെ അടുത്ത്. ഇത് കേട്ട് വീണ്ടും കണ്ണൻ പറഞ്ഞു, നിങ്ങൾ ആ ബ്രാഹ്മണന്മാരുടെ പത്നിമാരോട് പോയി ചോദിക്ക്. അങ്ങനെ അറിയിച്ചു. ഗോപന്മാർ വീണ്ടും അങ്ങനെ ബ്രാഹ്മണ പത്നിമാരോട് ചെന്ന് ചോദിച്ചു. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടാണ് വന്നത് എന്ന് കേട്ടപ്പോൾ തന്നെ അവർക്കുണ്ടായ സന്തോഷം, ഭഗവാനെ ഒന്ന് ദർശിക്കാനുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് ആ ബ്രാഹ്മണരുടെ അടുക്കളയിൽ ആ സ്ത്രീകൾ കണ്ണനെ മാത്രം മോഹിച്ച് ആഗ്രഹിച്ച് കണ്ണനൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടു കൂടെ ആ വീട്ടിൽ ജോലി ചെയ്ത് ആ വീട്ടിലെ അടുക്കളയിൽ അങ്ങനെ കഴിയാണ് ആ ബ്രാഹ്മണ പത്നിമാർ. ഇത് കേട്ട ഉടനെ തന്നെ ആ സ്ത്രീകൾ വേഗം എണീറ്റ് ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങളെല്ലാം എടുത്ത് അവരവരുടെ ഭർത്താക്കന്മാർ പോവരുത് എന്ന് പറഞ്ഞ് തടഞ്ഞിട്ട് പോലും അവരതൊന്നും വകവയ്ക്കാതെ ഭഗവാന്റെ അടുത്തേക്ക് ഭക്ഷണപ്പൊതിയുമായി ഓടി വന്നു.
ഭഗവാനെ ദർശിക്കാനുള്ള ഒരു ആകാംക്ഷ, ഇഷ്ടം, ആഗ്രഹം കൊണ്ടവർ ഭഗവാൻ ഇരിക്കുന്നിടത്തേക്ക് ഓടി വന്നു. അവർ വന്നിട്ട് കണ്ണനെ കൺകുളിർക്കേ കണ്ടു. ആനന്ദ നിർവൃതി അടഞ്ഞു ആ സ്ത്രീകൾ. കണ്ണനാണെങ്കിലോ അവർ കൊണ്ടുവന്ന ഭക്ഷണങ്ങളെല്ലാം സന്തോഷത്തോടു കൂടെ എല്ലാ ഗോപകന്മാർക്കും ഗോപാലന്മാർക്കും എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് കണ്ണനും കഴി എല്ലാവരും സന്തോഷത്തോടു കൂടെ ആ ഭക്ഷണം കഴിക്കുകയാണ്. ഭഗവാൻ അവരെ എല്ലാം അനുഗ്രഹിക്കുകയും ചെയ്തു. ബ്രാഹ്മണരെ യാഗം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവരുടെ ഉള്ളിൽ ഭക്തിയേ ഇല്ലായിരുന്നു. ഭക്തിയില്ലാത്തത് കൊണ്ടാണ് ബ്രാഹ്മണന്മാർ യാഗം ചെയ്യുമ്പോഴും ദാനം ചെയ്യാത്തത്. എന്നാൽ അവരുടെ പത്നിമാർക്ക് അത്രയും ഭക്തിയുള്ളതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ അനുഗ്രഹം തന്നെ ലഭിച്ചു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ.